Hello guys, back to Hazivlogs. അങ്ങനെ കല്യാണം തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് വിരുന്നാണ്. ഇവൻ എവിടെ നിന്ന് വന്നെന്നൊക്കെ അറിയില്ല. പിന്നെ മുഫിയും. അപ്പൊ ദീദി നമ്മളവിടെ വന്നിട്ടുണ്ട് നമ്മളുടെ വീട്ടിലേക്ക്. റൂം ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്.
നീ പണിതാണോ?
ആ പണ്ട് ഇതൊക്കെ എനിക്ക് പണ്ടത്തെ കഴിവുകളാണ് ഇതൊക്കെ.
വർത്താനങ്ങളൊക്കെ അലമാരി ഉൾപ്പെടെ അവളാണ് പണിത്.
പിന്നെ ഇതാ ഈ സംഭവം ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ എനിക്ക് ഫ്രണ്ട്സ് ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ അതൊക്കെ എൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് റൂം.
വ്ളോഗാണ് എടുക്കണോ അതോ എന്നെ കാണിക്കാനാണോ വ്ളോഗ് എടുക്കാനായിട്ടാ?
ആ വ്ളോഗ് കണ്ട, ഇത് എന്നെ ഫാൻ വരച്ചെന്നാണ്, മനസ്സിലായോ?
നീ വരച്ചതാ?
എനിക്ക് ഫാൻസ് ഒക്കെ ഉണ്ട്.
ഒറ്റക്ക് വരച്ചിട്ട് എന്റെ ഫാൻ വരച്ചെന്നൊക്കെ.
ആ ഞാൻ വരച്ചെങ്കിൽ ഇത്ര ആവും. ഇതാണ് പെരിയമ്മാന്റെ വീട്. ഫസ്റ്റ് നമ്മൾ പെരിയമ്മാന്റെ അവിടേക്കാണ് പോകുന്നത്. മുഫിയും ദീദിയും
മുഖിയും വീഡിയോ
അസൽക്കും അസൽക്കും ഞാനും ഇവിടെ സ്ഥിരമല്ലേ. നിറിഷാനത് പറ, ആരാണ്
ഇരുന്നിട്ടൊക്കെ വരുമ്പോഴേ
അറിയോ? നിങ്ങൾക്കറിയോ? ഞങ്ങളുടെ അമ്മായിയാണ് റാമത്തമ്മായി. ആ എനിക്ക് രണ്ടമ്മായിയാണ്, അതിലൊരമ്മായിയാണ് റാമത്തമ്മായി.
ഞങ്ങളെ രാജൊക്കെ പറ്റി.
അവളല്ലേ ടീ ലവർ?
കോഫി,
വീഡിയോ എടുക്കണ ഒന്ന് പറയണ്ട.
മാമിന്റെ കോഫി. ആറ്റ് അതേമാതിരി ആറ്റ് നേരത്തെ ചെയ്ത പോലെ. ആ ചായക്കടക്കാരി ചായയിലും മധുരമില്ല, പഞ്ചസാര തീരെയില്ല.
നീ യൂട്യൂബിലിടും ഇതൊക്കെ?
പിന്നെ ഇടാണ്ട് ചായ കുടിക്കില്ല. അപ്പൊ മാമി സ്പെഷ്യലായിട്ട് ജ്യൂസ് അടിക്കുന്നുണ്ട്. സെജിറ മാമി. ഇത് ടിങ്കു മിങ്കു.
എനിക്കും പേരുണ്ടാവും. എന്താണ്?
ഞാൻ പറഞ്ഞു കുറച്ച് ഷുഗർ ഉള്ളൂ, കുടിച്ചോ.
അയ്യോ, എന്നാ കാണിച്ചു, അങ്ങനെ എനിക്ക് കാണിച്ചു.
അമ്മായി
എന്ത് പറയണ?
ദീദിക്ക് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക്.
ഞാനും ലൈലയും ഒരുമിച്ച് പഠിച്ചു.
അഫ്സൽക്ക് ലൈലമാമിയും മദ്രസയിൽ ഒരുമിച്ച് പഠിച്ചതാണ്.
ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ, ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ.
ഇപ്പൊ അഫ്സൽക്ക ലൈലമാമിനെ മാമിന്നാ വിളിക്കണ.
എന്റെ മാമി മാമി തോറ്റു.
രണ്ട് മാമിമാരും തള്ളുണ്ട്. വലൈക്കും സലാം. നമ്മൾ ഈ കല്ലു റോഡും കടന്ന് നമ്മൾ പോകുന്നത് ഇപ്പൊ പോയ പെരിമാന്റെ മൂത്ത മകളുടെ വീട്ടിലേക്കാണ്. വലിക്കക്കാന്റെ വീട്. വലിക്കക്ക പച്ചയും റെഡും ഷാളൊക്കെ ഇട്ടിട്ട് കണ്ട തിളങ്ങി നിൽക്കുന്നത് പോലെ ഒരാളെ നമ്മൾ അവിടെയും കണ്ടു, ഇപ്പൊ ഇവിടെയും ഉണ്ട്.
വാ.
ഹാപ്പി മാരീഡ് ലൈഫ് അങ്കിൾ എന്നൊക്കെ.
ഇതെല്ലാം അഫ്രയ്ക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്. അമ്മ ഇതാരാണ്? ഇതാരാണ്?
എത്രയിൽ കണ്ടാലും പഠിക്കാം.
ഐതത്താത്തയ,
താത്താന്ന് നല്ല മോനെ.
ഐതമ്മായിയാണ്.
ബേബി
ഇവനെ കണ്ട എത്രയിൽ പഠിക്കുന്ന പറ പറയും.
ഇതാരാണ്? ഇതാരാണ്?
ഇവനെ എത്രയിൽ പഠിക്കുന്നത്?
ഇതാരാണ്?
അറിയില്ല, അറിയില്ല. ആരാണ് പറ, ആരാടാ? പേരെന്താണ്? മുഫി കുഞ്ഞിപ്പ. മുഫി കുഞ്ഞിപ്പ ട്ടാ. ഐതമ്മായി മുഫി കുഞ്ഞിപ്പ. ഞാൻ പറഞ്ഞു നീ ചായ
ഞാനടിച്ച് കുടിക്കാനൊക്കെ.
നീ തടി വെച്ചോട്ടോ മുഫി.
അല്ല,
അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ അനക്കോണ്ട ഉണ്ടായിരുന്നു.
മുതലുണ്ട് ആനക്കൊണ്ട. ഞാൻ ആനക്കൊണ്ട കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ട് എന്താ ആനക്കൊണ്ട
സിമ്മില്. ഇത് ഞങ്ങളുടെ ചുണ്ടക്കാട്. മുഫി പണ്ട് ഞാൻ ഫസ്റ്റ് ചുണ്ടക്കാടാണ് പറഞ്ഞതെന്ന് വെച്ചാല് ആരെങ്കിലും ചോദിക്കും എൻ്റെ വീട് എവിടെ ചോദിക്കും, മുഫി എന്നു പറയും ചാമണ്ടിക്കുണ്ട് എന്നാ പറയാ. പേര് കിട്ടാണ്ട്. ദീദി പറ ചുണ്ടക്കാട്
ചുണ്ടക്കാട്.
എന്നാ രസമല്ലേ കേൾക്കാൻ.
അതെ, ഭയങ്കര രസം.
പുതണ്ണും പുതാപ്പിളും വരുന്നുണ്ട് പറ. അപ്പോ
യൂട്യൂബിൽ വിരുന്ന് യൂട്യൂബിലിടാം.
ആ മൂക്കും മോറൊക്കെ തുടച്ചു.
അസീബോ, ആരാണ് തല്ലുന്നത് അവിടെ?
ദേഷ്യം കൂടുതലാണ്.
ആരാ അത്താണ് തല്ലണത്?
പിന്നെ മറ്റേ റീൽസ് നന്നായിട്ടുണ്ട്, ശ്രീദേവിയെ ഫാസില പറഞ്ഞിട്ട് പട്ടിന്റെ നന്നായിരുന്നു.
ഏത്? ആ, ഇത് നമ്മളുടെ ഇക്കയാണ് ഷാജാൻക.
ആരാന്നല്ലേ?
ഇത് അവരുടെ മോനാണ്. ആ
യോ, ഇതിപ്പോ നാളെ യൂട്യൂബ്.
എന്താണ് എന്താ സുരേഷ് ചേട്ടാ, എന്താണ് നിങ്ങൾ പോസിറ്റീവ്?
നിനക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ പിരിച്ചു തരാം. ഇതൊന്നും ഒഴിവാക്കും.
എന്തിനാ ഒഴിവാക്ക്? എന്തൊക്കെ റിഡക്ഷൻ ഉണ്ടാ?
ഓക്കെ
അങ്ങനൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കും യൂട്യൂബിൽ.
നീ ഒഴിവാക്കണമെങ്കിൽ അവിടെ ഇരുന്നിട്ടാ.
ഓക്കെ ഇല്ലാട്ടാ.
പോയി
ഇത് മുർഷിക്ക് അസൽഖാന്റെ ചങ്കും കരളും.
സംഭവം പാസിന്റെ ട്രിക്ക്. നിനക്ക് എന്താണ്ടി ബേബി?
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, ഒന്നും പറയാനും പറ്റാത്ത അവസ്ഥയാണ്.
ഇത് ഫാസിലിന്റെ റൂം. ഇത് ഉപ്പപ്പ. ഞാൻ ആരാണ് അറിയോ? തമ്മിൽ ഞാൻ ആരാണ് പറ.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ.
കുഞ്ഞിപ്പ, കുഞ്ഞിപ്പ വിളിക്ക്. ഇത് അമ്മായി.
അമ്മായിയല്ല, ചിന്നമ്മ.
ചിന്നമ്മ പറയാൻ പോലും അറിയൂല.
കാൻഡി ഹോട്ടൽ.
ചിന്നമ്മയാ? ആ ചിന്നമ്മയാണ്, നമ്മളവിടെ ചിന്നമ്മയാണ്. സീൻ that's. നാരങ്ങയാണ് നമ്മളുടെ ഫുഡ്. നോക്കട്ടെ, കൈ കാണിക്ക്.
ഒരു എക്സ്പ്രഷൻ.
കാണുമ്പോ നമുക്ക് പല്ല് വിളിക്കണ്ട്. നമ്മളുടെ ഷെക്കിത്താത്താന്റെ വീട്.
ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
നല്ല പഴംപൊരി വേണമെങ്കിൽ മോമാലണ്ണനെ കോണ്ടാക്ട് ചെയ്യുക.
ഞങ്ങൾ പബ്ലിസിറ്റി ആക്കല്ലേ.
എന്താ കടന്റെ പേര്? Milma booth. Without Boost മുഫിക്ക്, വിത്ത് ബൂസ്റ്റ് എനിക്ക്, ദീദിക്ക്, അഫ്സൽക്കാക്ക്. പഴംപൊരി എന്താണ്?
സിനിമക്ക് ഇന്ന് ബേബിനെ കൊണ്ടുപോണ്ട.
എന്താ ദീദി?
ബേബി ഇല്ല, ബേബിക്ക് ബേബി സിനിമക്കില്ലെന്ന്. വീട് കണ്ടിട്ടോ?
ഇത് കാസർഗോഡ് കായ് കാച്ചി. നമ്മളവിടെ പഴംപൊരി. നിങ്ങളവിടെയോ?
പഴംപൊരി.
ഇതിനോ ഇതിന്
ചക്ക വറുത്തത്.
കൊച്ചി ചക്ക വറുത്തത്. നമ്മളവിടെ ചക്ക വറ്റല്.
എന്ത്?
ചക്ക
നമ്മളവിടെ ചക്ക
ഇവിടെ ചക്ക,
അല്ല,
നീ ഓവറാവണ്ട
ഇവിടെ ചക്ക വറുത്തതാണ്.
നീ വേറെ
നമ്മളോട്.
വറ്റല്, ചക്ക വറ്റലല്ലേ?
സ്ഥലത്താണ്. അവിടെ മാത്രമാണ് ചക്ക പറ്റെന്ന് പറയുന്നത്.
കായ കായ വറുത്തത്. കായ
ചക്ക വറ്റല് ഇതാണ്.
ആ, അല്ല, വറ്റെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ചിപ്സ് മാത്രമാണ്.
ആ,
ഇത് ചക്ക വറുത്തത്.
ഞാൻ ഞാൻ ചക്ക വറ്റല്.
ഇത് അസിയായി.
ഇല്ല, നീ അന്റെ അവിടെ എന്താ പറയാ?
ഇത്ര നേരം ഞാൻ ചക്ക വറുത്തതെന്ന് പറഞ്ഞതാണ്.
ചക്കാച്ചി.
ചക്ക കാച്ചിയത്. നമ്മൾ പാലൊക്കെ കാച്ചാ, ചക്ക ചക്ക കാച്ച. നമ്മളവിടെ ചക്ക വറ്റല്. ഇതിനോ ഈ ചിപ്സിന് നമ്മളവിടെ ചിപ്സ്.
ചിപ്സ്.
കായ് ചിപ്സ്.
ഇവരുടെ അവിടെ കായ് ചിപ്സ്. മോമാലണ്ണൻ്റെ അവിടെയോ?
ഇവിടെ
നിങ്ങൾ വേറെ രാജ്യത്ത് നോക്കോ.
ഇവരുടെ രണ്ടാമത്തെ മോള്. ഇവള് ഞാനും ചെറുത് ചെറുപ്പം മുതലേ ഒരുമിച്ച് തന്നെയാണ്. എന്താണ് എൻ്റെ ഫ്രണ്ടും എൻ്റെ കളിക്കൂട്ടുകാരിയും എനിക്കൊരു അനിയത്തിനെ പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ഓളിപ്പോൾ കൊച്ചിയിൽ വർക്ക് ചെയ്യണം. ഏ ഇനി എനിക്ക് പൊക്കി പറയാൻ കഴിയില്ല ടെഷറി. അപ്പോൾ അവൾക്ക് കല്യാണമൊന്നും വരാൻ കൂടാൻ പറ്റിയില്ല.
ഞാൻ കണ്ട അതല്ലേ
ഉമ്മൂസ്
ആ അതന്നെ.
നിക്കണ ആ ജനലിലൂടെയാണോ നിക്കണ?
ഉമ്മൂസ് ഡ്യൂട്ടിയിലാണ്. ഇത് ഉമ്മൂസിന്റെ വീട്. ഇത് അവള് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ.
അതാ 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 കോട്ട് കാണ, കൈ കാട്ട്. അതാ
ആ കൈ കണ്ടു,
കൈ മാത്രമാണ്.
എനിക്ക് കണ്ട്. കൈ കൈ പൊക്ക്.
ഇതാ നോക്ക്, ഇതാ കാണുന്നെ.
മേളിലാണോ?
ആ മേലത്തതില്.
ഇതാ ഇവിടെ കണ്ട, ഇതാ ഇവിടെ.
അതാ അതാ.
വെള്ള സാധനം.
ഇതാ ദീദി, ഇതാ കണ്ട, അതിന്റെ കണ്ട.
ആ, ഇപ്പൊ കണ്ട്.
ഇതൊക്കെ എന്താണ് കണ്ടുപിടിക്കുന്നത്?
മേളില് ഞാൻ ഈ ജനൽ നോക്കിക്കൊണ്ടിരിക്കണ.
അല്ല, അതാ അതാണ്.
ആ, ഇപ്പൊ അനങ്ങിയപ്പോ കണ്ടു, കോട്ട്
എന്താ?
പക്ഷെ ഇതെന്തോ കൊണ്ടിട്ട് മൂസിന്റെ അടുത്ത്.
കാണുന്നുണ്ട്.
മൂസ, ബി കെയർഫുൾ.
പണ്ട് ഈ ഹോസ്പിറ്റലിൽ പ്രേതങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വാ, പിന്നെ പിന്നെ പോയി.
അതിപ്പോ നിന്റെ കൂടെയാണ്
ഇതാ ഇതാ നോക്ക്, ഇതാ സാധനം.
ഞാൻ കണ്ട് ഞാൻ കണ്ട്.
അത് തൂണാണ്.
അത് ലൈറ്റ് അല്ലേ?
ലാല.
സൂമല്ലേ.
ഞങ്ങൾ പാട്ട് പാടട്ടെ?
ശരി മൂസേ, പോയിക്കോ, ഇൻഷാ അല്ലാ വരാട്ടോ.
പോയിക്കോ.
നാളെ എങ്ങനെ ഡ്യൂട്ടി?
പണിയെടുക്ക്
ആ, അപ്പൊ ആറ് ടു രണ്ടാണ്. പുലർച്ചെ ആറു മണിക്ക് പോവും. ആറ് ടു രണ്ട്.
കുഴപ്പമില്ല.
മുസേ, എല്ലാരും രക്ഷിക്കട്ടാ.
അങ്ങനെ വന്നാ മതി.
എന്താ പറഞ്ഞ?
അവരെല്ലാം രക്ഷിക്കട്ടോ.
ആരും കൊല്ലണ്ട.